എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. കൊറോണ എന്ന മഹാമാരിക്കെതിരെ വാക്സിൻ പ്രതിരോധം നടത്തുകയാണ് നാം ഇപ്പോൾ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് എത്ര എത്ര പേരുടെ ജീവിതമാണ് നശിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം, കുട്ടികളും യുവാക്കളും കൂടുതലായി ലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു തീരുമാനമെടുക്കാം. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കുകയില്ല. ലഹരി വിമുക്ത നാളേക്കായി അണിചേരാം. നന്ദി, നമസ്കാരം.